എടത്തിരുത്തി പഞ്ചായത്തിൽ രാമൻകുളം കുടിവെള്ള പദ്ധതിയുടെ രണ്ടാംഘട്ട പ്രവർത്തനങ്ങൾ അവസാനഘട്ടത്തിൽ. 5000 ലിറ്റർ വീതം സംഭരണശേഷിയുള്ള 2 ടാങ്കുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു.
നേരത്തെയുള്ള പൈപ്പ് ലൈനുകൾക്ക് പുറമെ അര കിലോമീറ്റർ ദൂരത്തിൽ പുതിയ പൈപ്പ് ലൈനുകളും ഉടൻ സ്ഥാപിക്കും. ET Tyson MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 72 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിൽ ബാക്കി വന്ന തുകയാണ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന എടത്തിരുത്തി പഞ്ചായത്തിലെ 5, 6 വാർഡുകളിലേക്ക് വേണ്ടിയാണ് പദ്ധതി. വിവിധ പ്രദേശങ്ങളിൽ പൊതുടാപ്പുകൾ സ്ഥാപിച്ച് കുടിവെള്ളം വിതരണം ചെയ്യുകയായിരുന്നു ലക്ഷ്യം. 20,000 ലിറ്റർ വെള്ളം മണിക്കൂറിൽ പമ്പ് ചെയ്യാൻ സാധിക്കുമെന്നായിരുന്നു പ്രാഥമിക വിലയിരുത്തൽ. വാട്ടർ അതോറിറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. എന്നാൽ പമ്പിംഗ് സമയത്ത് മുഴുവൻ ടാപ്പുകളും തുറക്കാതെ വരുമ്പോൾ മർദ്ദം താങ്ങാനാവാതെ പൈപ്പുകൾ പൊട്ടുന്നതും മറ്റും പദ്ധതിക്ക് പ്രതിസന്ധിയായി. ഇതോടെ കുടിവെള്ളം പലയിടങ്ങളിലും ലഭിക്കാതെയുമായി. പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി. ഇതോടെയാണ് സാങ്കേതിക തകരാറുകൾ നീക്കി സുഗമമായ ജലവിതരണം ലക്ഷ്യമാക്കി രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. അടുത്ത ദിവസം തന്നെ പമ്പിംഗ് ആരംഭിക്കുമെന്ന് ET Tyson MLA പറഞ്ഞു.
പ്രാദേശികമായിട്ടുള്ള കുടിവെള്ള പദ്ധതി പ്രോത്സാഹിപ്പിച്ചാൽ തന്നെ നമ്മൾ ഒട്ടും ഉപയോഗിക്കാതെ അല്ലെങ്കിൽ വേണ്ടത്ര ശ്രദ്ധിക്കാതെ നിൽക്കുന്ന പരമ്പരാഗതമായിട്ടുള്ള കുളങ്ങളെ, ജലസ്രോതസ്സുകളെ ഒക്കെ സംരക്ഷിച്ച് നമുക്ക് പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയും. അതിൻ്റെ ഒരു പരീക്ഷണം എന്നുള്ള അർത്ഥത്തിലാണ് ഞങ്ങൾ രാമൻകുളം കുടിവെള്ള പദ്ധതി നമ്മുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഒന്നാം ഘട്ടം ഞങ്ങൾ പൂർത്തീകരിച്ചു. അതിൻ്റെ പമ്പിങ് ആരംഭിച്ചു. മറ്റു കാര്യങ്ങളെല്ലാം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ അതിന് ചെറിയ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, സാങ്കേതികമായ ചില തകരാറുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. വീണ്ടും ഞങ്ങൾ ആ പദ്ധതിയിൽ ചില രൂപമാറ്റങ്ങൾ വരുത്തി കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ ഈ കാര്യങ്ങൾ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്.
Edathiruthy panchayat president TK Chandrababu, vice president Shailaja Raveendran എന്നിവരും MLAക്കൊപ്പം ഉണ്ടായിരുന്നു. TCV News, Kaipamangalam.